അച്ചാറുകളുടെ രാജാവ് എന്നൊന്നും നമ്മൾ ഈ ഈന്തപ്പഴം അച്ചാറിനെ വിളിക്കാറില്ല. എങ്കിലും ഈ രാജാവായ അച്ചാറിൻ്റെ അടുത്തിരിക്കാനുള്ള യോഗ്യതയൊക്കെ ഈ ഒരു ഈന്തപ്പഴം അച്ചാറിനുണ്ട് കേട്ടോ. അത്രത്തോളം രുചിയാണ്. സാധാരണയായിട്ട് നമ്മൾ biryani, ghee rice, lemon rice, fried rice ഇതിനോടൊപ്പം ഒരു സൈഡ് ഡിഷായിട്ട് നമ്മൾ ഈ അച്ചാർ വിളമ്പാറുണ്ട്. പക്ഷേ ഞാനത് മാത്രമല്ല കേട്ടോ, മറ്റൊരു തരത്തിലും ഞാൻ ഈ അച്ചാർ ഉപയോഗിക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാം കേട്ടോ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സോഫ്റ്റായിട്ടുള്ളൊരു പതിനഞ്ച് ഈന്തപ്പഴം ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു അല്പം ശർക്കര ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതാണ്. അത്യാവശ്യം വലിപ്പമുള്ള പത്ത് വെളുത്തുള്ളി അല്ലി ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയാണ് കൂടുതൽ വേണ്ടത്, വെളുത്തുള്ളി കുറച്ച് മതി. ഒരു നാല് പച്ചമുളകൊന്ന് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും ഒന്ന് ആദ്യം ഒതുക്കി വെച്ചാൽ പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാം. ആദ്യം തന്നെ ആ ശർക്കരയൊന്ന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുത്ത് അതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ചെറിയൊരു നാരങ്ങാ വലിപ്പത്തിലുള്ള പുളി ഒരല്പം ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ടതൊന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അച്ചാർ തയ്യാറാക്കി തുടങ്ങാൻ പോണതേ ഉള്ളൂ. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്തു. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് മൂത്ത് ഒരു മണമൊക്കെ വരുമല്ലോ, ഇഞ്ചിയൊക്കെ മൂത്ത് വരുമ്പോൾ ആ ഒരു മണം വരുന്നത് വരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ദാ ഇപ്പം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്തോട് രണ്ട് കറിവേപ്പില ചേർക്കാം. ഞാനിപ്പോൾ വറുത്ത് വച്ചിരിക്കുന്ന കറിവേപ്പിലയാണ് ചേർത്തിരിക്കുന്നത്. ഒരുപാട് നാൾ നമുക്ക് കറിവേപ്പില സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ മതി. അതേത് മെത്തേഡാണെന്ന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കണം. തീ കുറച്ച് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയെ, എപ്പോഴും എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്. ഇനി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടി ഇതിനകത്തോട്ട് ചേർത്തിട്ടേ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കായപ്പൊടിയാണ് ഇനി നമ്മൾ ചേർക്കാനുള്ളത്. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്തു. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. കായപ്പൊടിയൊക്കെ നമ്മൾ ചേർക്കുന്ന കായപ്പൊടിയുടെ ക്വാളിറ്റി അനുസരിച്ച് ചിലപ്പോൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരുവേ. എന്തായാലും ഒരു അര ടീസ്പൂൺ കായപ്പൊടി ആദ്യം ചേർക്കുക. അതിനുശേഷം നമ്മളിതാ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് ഇതങ്ങോട്ട് ചേർത്ത് പെട്ടെന്ന് പെട്ടെന്ന് അച്ചാർ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം.
ശർക്കര പാനി ചേർത്തതിന് ശേഷം ഇനി നമ്മൾ ചേർക്കുന്നത് ഒരല്പം പഞ്ചസാരയാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാൻ ചേർക്കും കേട്ടോ, നിങ്ങളും ചേർക്കണേ. അപ്പോൾ എന്തായാലും ശർക്കര സോറി പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളമാണ്, ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും തയ്യാറാക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ചേർക്കുക കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പ് കുറവുണ്ടായിരുന്നേ, അങ്ങനെ ഉപ്പും കൂടി ചേർത്തു. ഇപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴവും കൂടി ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഈന്തപ്പഴവും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി നമുക്കൊന്ന് ഒരു മൂന്ന് നാല് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈന്തപ്പഴം അച്ചാർ സെറ്റായിട്ടുണ്ടാകും. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴം അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കണം, കാരണം ആ ഈന്തപ്പഴം കുറച്ചും കൂടി നേരം വേകാൻ സമയമെടുക്കും. അപ്പോൾ അതാ ഈന്തപ്പഴം അച്ചാറിങ്ങനെ തിളച്ച് കണ്ടില്ലേ, വറ്റി പാകമായിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. ഞാൻ നോക്കി ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കിയേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. നല്ല പാകത്തിന് ഉപ്പും എരിവും മധുരവും എല്ലാം കൂടെ കൊണ്ടല്ലോ, പറയണ്ട. അപ്പോൾ അതായത് പാകമായിട്ടുണ്ട്. അവസാനം നമ്മളിതിന് ഒരല്പം നാരങ്ങാ നീരും കൂടെ ഒഴിക്കും, ഒരു ഒരു ടീസ്പൂൺ അത്ര മതി. ഒരു ടീസ്പൂൺ നാരങ്ങാ നീരും കൂടി ചേർത്ത് ഇളക്കി തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഞാൻ ഈ ഒരു അച്ചാർ ഫ്രൈഡ് റൈസ്, ബിരിയാണി ഇതിനോടൊപ്പം ട്രൈ ചെയ്യാറുണ്ട്. അതിനേക്കാളുപരി ഞാൻ ട്രൈ ചെയ്യുന്നത് ബ്രെഡിനോടൊപ്പമാണ്. ജാമിന് പകരമായിട്ട് ഞാൻ ഈ ഒരു അച്ചാർ തേച്ചിട്ട് ബ്രെഡ് കഴിക്കാറുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തോന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളൊരിക്കലെങ്കിലും അതിനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഈ അച്ചാർ നന്നായി തണുക്കുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും. ഇത് നല്ല വൃത്തിയുള്ള ചില്ല് കുപ്പിക്കകത്ത് അടച്ച് വെച്ച് മാസങ്ങളോളം വച്ചിരുന്നത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.